ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. എന്താണ് ഇന്നത്തെ സന്തോഷങ്ങളെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ സ്റ്റാറാണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? King of Wands, the Devil, Nine of Swords, the Sun, Ace of Wands, Queen of Cups, Six of Cups, the Lovers, the Moon, Page of Pentacles, Temperance. Bottom of the deck വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. കപ്പ് എനർജിയാണ്. തീർച്ചയായിട്ടും ഇവിടെ ഒരുപാട് സന്തോഷം അനുഭവിക്കാനുള്ള സമയം ആയിരിക്കുന്നു നിങ്ങളുടെ ജീവിതത്തിൽ എന്നാണ് ഇവിടെ കാണുന്നത്. സന്തോഷം അനുഭവിക്കാനുള്ള സമയമായിരിക്കുന്നു. കണ്ടില്ലേ, ഇവിടെ ഹൈ പ്രീസ്റ്റസ് എനർജിയാണിത്. കുറച്ച് ദൈവാനുഗ്രഹം വരുന്നുണ്ട്. നിങ്ങളിൽ പലരും ഇൻറ്റ്യൂട്ടീവാണ് എന്ന് കാണുന്നുണ്ട്. ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇവിടെ എംപററുടെ പദവിയിലിരിക്കുന്ന ആൾക്കാരെയും ഇവിടെ കാണുന്നുണ്ട്. നിങ്ങൾക്ക് ലൈഫിനൊരു സ്റ്റെബിലിറ്റി വരുന്നതായും അതുവഴി നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നുണ്ട്. നിങ്ങൾക്ക് ദൈവാനുഗ്രഹം കൂടുതലായി ലഭിക്കുന്ന ഒരു സമയമാണ് ഇതെന്ന് കാണുന്നുണ്ട്. അതുവഴി ഇൻറ്റ്യൂഷൻ ലഭിക്കുന്നുണ്ട്. അതുവഴി ശരി ഏത് തെറ്റേത് എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോകാനുള്ള ഒരു കഴിവുണ്ട്. നല്ല ആൾക്കാരേത്, മോശം ആൾക്കാരേത്, അല്ലെങ്കിൽ നല്ല ആൾക്കാരെന്ന് പറയുമ്പോൾ എന്താണ്, നന്നായി നല്ല സ്വഭാവമുള്ളവർ, നന്നായി പെരുമാറുന്നവർ, മോശം സ്വഭാവത്തിലൂടെ പെരുമാറുന്ന ആൾക്കാരെയും തിരിച്ചറിയാനുള്ള കഴിവ് നിങ്ങൾക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. കാരണം നിങ്ങൾ സ്പിരിച്വൽ വേയിലൂടെ വരുന്ന എനർജിയാണ്, ദൈവാനുഗ്രഹത്തിലൂടെ വരുന്ന എനർജി. അതായത് നിങ്ങൾക്ക് ഇൻറ്റ്യൂഷൻ പവർ വർദ്ധിച്ചു വരുന്ന ഒരു എനർജിയും ഇവിടെ കാണുന്നുണ്ട്. അതുവഴിയാണ് നിങ്ങൾക്ക് ശരിയേത് തെറ്റേത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നത്. അതിലൂടെ മുൻപോട്ട് പോകുമ്പോൾ തന്നെ നിങ്ങൾക്ക് എന്താണ് എംപററുടെ ഒരു പദവി, ഒരു അധികാര പദവിയിലേറാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും the star ആണ് ഫസ്റ്റ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ, നല്ലൊരു ഉയർച്ചയിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. പിന്നെ അധികാര പദവി ഏറുമ്പോൾ അഥവാ ശരിയേത് തെറ്റേതെന്ന് തിരിച്ചറിയാനുള്ള ഒരു കഴിവ് വരുന്നു, ദൈവാനുഗ്രഹം വർദ്ധിച്ചു വരുന്നു. അപ്പോഴെന്താണ് നിങ്ങൾക്ക് ഇവിടെ സംഭവിക്കുന്നത്? നിങ്ങൾക്ക് ഉയർച്ചയിലേക്ക് പോകാനുള്ള ഒരു സമയമായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഉയർച്ചയിലേക്ക് പോകുക എന്ന് പറയുമ്പോൾ ഇവിടെ ഹെൽത്ത്, വെൽത്ത് ഒക്കെയും റെഡിയായി വരുന്നുണ്ട് നിങ്ങൾക്ക് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇവിടെ 7 ചക്രാസിനെ കാണിച്ചിട്ടുണ്ട്. 7 ചക്രാസിൻ്റെ മെഡിറ്റേഷൻ ചെയ്യുന്നത് ഏറ്റവും നന്നായിരിക്കും. അതുവഴിയാണ് നിങ്ങളിലേക്ക് ഹെൽത്ത് വളരെയധികം ഉയർന്ന തരത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഹെൽത്ത് നല്ലതുപോലെ ഇമ്പ്രൂവ് ആകുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് വരാൻ സാധിക്കും. ഹെൽത്ത് ഇമ്പ്രൂവ് ആകുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ വെൽത്തിനും വളരെയധികം വ്യത്യാസം വരുന്നതാണ്. ആ ധനവും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. അതുവഴി നെഗറ്റീവായിട്ടുള്ളതും പോസിറ്റീവായിട്ടുള്ളതുമായ ഒരുപാട് കാര്യങ്ങളെ നിങ്ങൾക്ക് മനസ്സിലാക്കി അതിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും നല്ലൊരു ഉയർച്ചയിലേക്ക് വരാനുമുള്ള സാഹചര്യമാണ് ഇവിടെ വന്നിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങളിൽ പലർക്കും വന്നിരിക്കുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കിങ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം കരിയർ ലൈഫിലൊക്കെ നിങ്ങൾക്ക് നല്ല ഒരു സക്സസ് ലഭിക്കുന്നുണ്ട്. എന്നിരുന്നാൽ കൂടെയും പലർക്കും പല ഈഗോ വെച്ച് പുലർത്തുന്ന ചില ആൾക്കാരുണ്ട്. ചിലർക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു അധികാര പദവിയൊക്കെ ലഭിക്കുമ്പോൾ അല്ലെങ്കിൽ നല്ലൊരു ജോലിയൊക്കെ ലഭിക്കുന്ന ഉടനെ കുറച്ചൊരു ഈഗോ ഉണ്ട്, ഒരു ഭാവമുണ്ട്, ഞാൻ വലുത്, എന്നെക്കാളും വലുത് ഇനി വേറെ ഒന്നുമില്ല എന്നൊക്കെ ഒരു ഭാവമുണ്ട്. അതുകൊണ്ട് തന്നെ അടുത്ത് വരുന്നവരെ പോലും മൈൻഡ് ചെയ്യാത്ത ഒരു പ്രവൃത്തി അല്ലെങ്കിൽ അങ്ങനെ ഒരു പെരുമാറ്റ ദൂഷ്യം ഒക്കെ ഉണ്ട്, മോശം രീതിയിൽ പെരുമാറുക. പക്ഷെ അത് പാടില്ല എന്നാണ് ഇവിടെ ഡിവൈൻ പറയുന്നത്. എത്രമാത്രം നിങ്ങൾ ഉയരുന്നുവോ അത്രമാത്രം നിങ്ങൾ നിങ്ങൾ താഴ്മയുള്ളവരായിരിക്കണം. താഴ്മതാൻ അഭ്യുന്നതി എന്ന് പറയത്തില്ലേ, താഴ്മയാണ് നിങ്ങളെ ഉയർച്ചയിലേക്ക് കൊണ്ടുവരുന്നത്. അതായത് നല്ല രീതിയിലുള്ള മറ്റുള്ളവരെ ബഹുമാനിക്കുന്ന സ്വഭാവം, എന്നെ പോലുള്ള സോളാണ് മറ്റുള്ളതും എന്നുള്ള ഒരു വിചാരമുണ്ടെങ്കിൽ, അവിടെ അഹംഭാവം അല്പം പോലും ഇല്ല എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല ഉയർച്ചയിലേക്ക് വരാൻ സാധിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഏതൊരു ജോബ് ലഭിച്ചുവോ അവിടെ നിങ്ങൾക്ക് താഴ്മയാണ് വേണ്ടത്. മറ്റുള്ളവരോട് വിനയത്തിൽ പെരുമാറാൻ ശ്രമിക്കുക, പെരുമാറ്റത്തിൽ വിനയം കൊണ്ടുവരിക, ബഹുമാനിക്കേണ്ടവരെ ബഹുമാനിക്കുക. ഇതൊക്കെയാണ് ഇവിടെ അത്യാവശ്യമായിട്ടും വേണ്ട കാര്യങ്ങൾ. അപ്പോൾ ഇവിടെ the devil എനർജിയാണ് വന്നിരിക്കുന്നത്. ഒരു നെഗറ്റീവ് എനർജി വന്നിട്ടുണ്ട്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് വന്നിരിക്കുന്നത് കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് മാനിഫെസ്റ്റേഷൻ വർക്കാണ്. പലരും ഇവിടെ പിരിഞ്ഞുപോയ പാർട്ട്ണർക്ക് വേണ്ടിയാവാം, അവർ വന്നു ചേരും. അതിനായിട്ട് നിരന്തരം പ്രാർത്ഥിക്കുന്നുണ്ട്, പ്രാർത്ഥന നടത്തുന്നുണ്ട്, നിരന്തരം അതിനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന എനർജി ഇവിടെ ദൈവാനുഗ്രഹം നിങ്ങൾക്ക് ധാരാളമായി ലഭിക്കുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇവിടെ രണ്ട് ഏഞ്ചൽസിൻ്റെ രൂപം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് നല്ല ദൈവാനുഗ്രഹം ഉണ്ട് എന്നാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ ദൈവാനുഗ്രഹം ഉള്ളത് കൊണ്ട് തന്നെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്ന കാര്യം ഇവിടെ സഫലമാകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അടുത്തതായിട്ട് സിക്സ് ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ the lovers വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. അതാണ് ഇവിടെ റീയൂണിയൻ്റെ കാർഡാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ട്ഷിപ്പിലായാലും റിലേഷൻഷിപ്പിലായാലും മറ്റേതൊരു ബന്ധത്തിലായാലും നിങ്ങളിപ്പോൾ ഏറ്റവും അധികം ആഗ്രഹിക്കുന്ന ചില വ്യക്തികൾ തമ്മിലുള്ള കൂടിച്ചേരലുണ്ട് ഇവിടെ നടക്കുന്ന. റീയൂണിയൻ ഇവിടെ സംഭവിക്കുന്നു. നിങ്ങളിൽ നിന്ന് പിരിഞ്ഞു പോയിരിക്കുന്നവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ട്. അങ്ങനെ അവർ വന്നിട്ട് ഗിഫ്റ്റുകളൊക്കെ കൈമാറി വളരെയധികം സന്തോഷത്തോടുകൂടി ദിവസങ്ങൾ പങ്കിട്ട്, അല്ലെങ്കിൽ നിമിഷങ്ങൾ പങ്കിട്ട് സന്തോഷം അനുഭവിക്കാനുള്ള ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതിനുള്ള ഒരു സാഹചര്യം നിങ്ങളിലേക്ക് അടുത്തു വരുന്നുണ്ട്. ഇവിടെ അതുപോലെ തന്നെ വിവാഹം നടക്കുന്ന എനർജി, പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളവർ തമ്മിൽ കണ്ടുമുട്ടുന്ന എനർജി, എവിടെയെങ്കിലും വെച്ചൊക്കെ നിങ്ങളുടെ സോളിനെ നിങ്ങൾക്ക് കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യം അടുത്തു വരുന്നുണ്ട്. അതാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ നിങ്ങളുടെ സോളിനെ നിങ്ങൾ കണ്ടുമുട്ടുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആദ്യം തോന്നുന്നത് എന്താണ്? എവിടെയോ പണ്ട് കണ്ടു നല്ല പരിചയമുണ്ടല്ലോ, അങ്ങനെയാണ് നിങ്ങളിലേക്ക് അടുത്തു വരുന്നത്. നല്ല പരിചയം നിങ്ങൾക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എന്റെ ആരോ ആണല്ലോ ഈ ഒരു വ്യക്തി എന്നൊക്കെ നിങ്ങളുടെ മനസ്സിൽ തോന്നിക്കഴിഞ്ഞാൽ തന്നെയും അത് നിങ്ങളുടെ സോൾമേറ്റ് കണക്ഷൻ ഉള്ള വ്യക്തി ആയിരിക്കാം. അവർ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന്, അവർക്കും അതേ ഫീൽ ഉണ്ടാവാം, അവർ നിങ്ങളിലേക്ക് എത്രയും പെട്ടെന്ന് അടുത്തു വരുന്നുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള വ്യക്തികൾ തമ്മിലുള്ള വിവാഹം ഇവിടെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. അപ്പോൾ വിവാഹം നടക്കുന്നു, കൂടിച്ചേർന്ന് നല്ലൊരു ലൈഫിലേക്ക് പോകുന്നു. ഇവിടെ ഏഞ്ചൽ ബ്ലെസ്സിങ്സും ഡിവൈൻ ബ്ലെസ്സിങ്സും ഒക്കെ നിങ്ങളിലേക്ക് ലഭിക്കുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. റാഫേൽ മാലാഖയുടെ അനുഗ്രഹമാണ് അല്ലേ? പരസ്പരം ഹീൽ ചെയ്യുന്ന ആ എനർജിയാണ് ഇവിടെ.
അപ്പോൾ അതുപോലെ ഹീൽ ചെയ്ത് പരസ്പരം റെസ്പെക്റ്റ് ചെയ്തൊക്കെ നല്ല ഒരു ലൈഫിലേക്ക് പോകുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ നയൻ ഓഫ് സോഡ് വന്നിട്ടുണ്ട്, ഇവിടെ the moon വന്നിട്ടുണ്ട്, the devil energy വന്നിട്ടുണ്ട്. പരസ്പരം സ്നേഹിച്ച് കഴിയുന്നവർ തമ്മിലുള്ള ഒരു വേർപാട് ഇവിടെ സംഭവിച്ചിരിക്കുന്നു. നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് കാണുന്നുണ്ട്. അവിടെ നെഗറ്റീവ് എനർജിയാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടില്ല, നല്ലതുപോലെ സ്നേഹിച്ച് കഴിയുന്ന ചില വ്യക്തികൾക്കിടയിലായിട്ട് നെഗറ്റീവ് എനർജി കൊണ്ടുവരുന്ന ചില ആൾക്കാരുണ്ടാവാം, ചില ശത്രുക്കൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ വ്യക്തികളോ നിങ്ങൾക്കിടയിലേക്ക് വന്നു ചേരാം. അവിടെ എന്താണ്, രണ്ടുപേരും തമ്മിലുള്ള അകൽച്ച സംഭവിക്കുന്നുണ്ട്. അതുവഴി ഇവിടെ കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരിക്കുന്നു. രാത്രി ഉറക്കമില്ല, പകലുറക്കമില്ല, ദുസ്വപ്നങ്ങൾ കാണുക, രാത്രി 2 മണി 3 മണിയൊക്കെ ഉണർന്നിരിക്കുന്ന ഒരു അവസ്ഥ വരാം നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത അവസ്ഥ വന്ന് നിങ്ങൾ ഡിപ്രഷനായി, നിരാശ, ഒരുപാട് ഒരുപാട് മാനസിക സമ്മർദ്ദം അനുഭവിച്ച് കഴിഞ്ഞുകൂടുന്നു എന്നാണ് ഇവിടെ കാണുന്നത്. ഇവിടെ അതുപോലെ തന്നെ മൂൺ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇത് തന്നെയും മനസ്സിൽ പേടി അനുഭവിക്കുന്നു. ഇത് ആരെങ്കിലും സൊസൈറ്റിയിൽ ആരെങ്കിലും അറിയുമോ, എന്നെപ്പറ്റി എന്താണ് അവർ കരുതുന്നത്, അങ്ങനെയുള്ള ചിന്തകളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകുന്ന എനർജിയാണ്. അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയാതെ ചിലർ വീട്ടിനുള്ളിൽ അടച്ചിരിക്കുന്ന ഒരു എനർജിയും ഇവിടെ വന്നിരിക്കുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നല്ല പേടി അനുഭവിക്കുന്നുണ്ട്, ഭയം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ളിൽ നിറയെ സബ് കോൺഷ്യസ് മൈൻഡ് മുഴുവനും എന്താണ്, പേടിയാണ്. ചെയ്തത് തെറ്റായോ ശരിയാണോ, ശരിയാവില്ല, തെറ്റായിരിക്കാം എന്നുള്ളൊരു ബോധത്തിൽ എപ്പോഴും കുറ്റബോധം, നഷ്ടബോധം, മറ്റെന്തെങ്കിലും നിഴലിനെ തന്നെ കാണുമ്പോൾ പേടി വരുന്നുണ്ട്, ആരോ എന്നെ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്, ആരൊക്കെയോ എന്നെക്കുറിച്ച് മോശമായി പറയുന്നുണ്ട്, ഞാനിനി എങ്ങനെയാണ് മറ്റുള്ളവരുടെ മുഖത്ത് നോക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് ഒരുപാട് വികാരങ്ങളുമായിട്ട് കഴിഞ്ഞുകൂടുന്ന ആൾക്കാരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹൃദയപരമായ ഒരുപാട് ഇമോഷൻസ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഈ ഒരു അവസ്ഥയിൽ നിന്നും കണ്ടില്ലേ, സൺ അടുത്ത് വന്നിട്ടുണ്ട്, അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. സണ്ണിൻ്റെ എനർജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? വിക്ടറി ആൻഡ് സക്സസ് ആണ്. നിങ്ങൾ ഇത്രയും കുറച്ച് കൂടുതൽ ഇവിടെ അനുഭവിച്ചിട്ടുണ്ട്. കണ്ടില്ലേ, ഇവിടെ ഡബിൾ എനർജി വന്നിരിക്കുന്നത്, നയൻ ഓഫ് സോഡ്, അതുപോലെ the moon energy. അപ്പോൾ ഇവിടെ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ അതുപോലെ തന്നെ സമൃദ്ധമായ ഒരു ലൈഫായിരുന്നു, നല്ല രീതിയിൽ സന്തോഷമായി മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഒരു കുടുംബജീവിതം. ഇവിടെയാണ് ഇതുപോലെയുള്ള ഡെവിൾ വന്നിട്ട്, അല്ലെങ്കിൽ ഇതുപോലെയുള്ള ഒരു എനർജി വന്നിട്ട്, നെഗറ്റീവ് എനർജി വന്നിട്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു പ്രശ്നത്തിലാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള അവസ്ഥകളിലേക്ക് വന്നിരിക്കുന്നത് എന്നാണ് കാണുന്നത്. പക്ഷേ ഇവിടെ നിന്ന്, ഈ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരും. അതാണ് the sun വന്നിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി ബ്രൈറ്റ്നെസ്സിലേക്ക് പോവുകയാണ്. കുറച്ചുകൂടി പ്രകാശം നിറഞ്ഞ ഒരു ജീവിതം, അതായത് ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സഫലമാകുന്ന നിങ്ങൾക്ക് വിക്ടറി ആൻഡ് സക്സസ് ആണ് ഇവിടെ സൺ കൊണ്ടുവന്നിരിക്കുന്നത്. കുട്ടികൾ ജനിക്കുന്ന എനർജി ഉണ്ട് ഇവിടെ, കുട്ടികളെക്കുറിച്ച് സന്തോഷിക്കുന്ന എനർജി ഉണ്ട്. അതുപോലെ വീട്, വാഹനം, വിവാഹം നടക്കുന്ന എനർജി ഒക്കെയും ഇവിടെയുണ്ട്. പ്രകാശം നിറഞ്ഞ നല്ല ഒരു ജീവിതത്തിലേക്ക് പോകുന്ന, അഥവാ ഇനി നോ കോണ്ടാക്ട് അവസ്ഥയിലാണ് നിങ്ങൾ ഇരുന്നത് എങ്കിൽ നിങ്ങളവിടെ കൂടിച്ചേരുന്ന എനർജിയുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ ഒരു റീയൂണിയൻ നടക്കുന്ന എനർജി ഇവിടെ സൺ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും സൺ എന്ന് പറയുന്നത് എന്താണ്? ബ്രൈറ്റ്നെസ് ആണ് ഇവിടെ. നല്ല തിളക്കത്തിലൂടെ നല്ല പ്രകാശം നിറഞ്ഞ നല്ല സന്തോഷം നിറഞ്ഞ ഒരു എനർജിയിലേക്ക് നിങ്ങൾക്കിവിടെ നീങ്ങാൻ കഴിയും എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ഇവിടെ കണ്ടില്ലേ സൂര്യകാന്തി പൂക്കൾ വിടർന്നുല്ലസിച്ച് നിൽക്കുന്നത്. എപ്പോഴാണ് സൂര്യകാന്തി പൂക്കൾ വിടർന്നുല്ലസിച്ച് നിൽക്കുന്നത്? നല്ല രീതിയിലുള്ള പ്രകാശം കാണുമ്പോഴാണ്, അല്ലേ? അപ്പോൾ ഈ ഒരു പ്രകാശം നിങ്ങളുടെ ജീവിതത്തിലും വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയാൻ കഴിയുന്നത്. നിങ്ങളുടെ ജീവിതത്തിൽ ഇരുളടഞ്ഞ ജീവിതമായിരുന്നു നിങ്ങൾ നയിച്ചിരുന്നതെങ്കിൽ ഇനി നിങ്ങൾ പ്രകാശം കാണാൻ പോകുന്നു. അത്രമാത്രം നല്ല ഒരു എനർജിയിലേക്ക് നിങ്ങൾ വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പേജ് ഓഫ് പെന്റക്കിൾസ്, അതുപോലെ ഏസ് ഓഫ് വാൺസ്, ടെമ്പറൻസ് ഒക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ ബാലൻസ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു കഴിവ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് പോസിറ്റീവായാലും നെഗറ്റീവായാലും ഏതൊരു സാഹചര്യത്തെയും നിങ്ങൾക്ക് നല്ലതായിട്ട് ഏതാണ്ട് രണ്ടിനെ ഒരുപോലെ കാണാനുള്ള ഒരു കഴിവ്. അല്ലാതെ നെഗറ്റീവ് വരുന്നുണ്ട് ഒരുപാട് ഒരുപാട് നെഗറ്റീവ് അടിച്ചിരിക്കുക, പോസിറ്റീവ് വരുമ്പോൾ ഒരുപാട് സന്തോഷിക്കുക, അങ്ങനെയല്ല. ഇവിടെ രണ്ടും വന്നു കഴിഞ്ഞാലും അതിനെ ഒരുപോലെ കാണാനുള്ള ഒരു കഴിവ്, അതാണ് നിങ്ങൾക്കിവിടെ ബാലൻസ് ചെയ്ത് പോകാൻ പറ്റും എന്ന് ഞാനിവിടെ പറഞ്ഞത്. അപ്പോൾ അവിടെ ഏഞ്ചൽസ് ബ്ലെസ്സിങ്സ്, ഡിവൈൻ ബ്ലെസ്സിങ്സ് ഒക്കെയുമുള്ള ഒരു ലൈഫ് ബാലൻസ് ചെയ്തു പോവുക, ഇല്ലായ്മയെയും ഉള്ളതിനെയും ഒരുപോലെ നിലനിർത്തുക. സാമ്പത്തികമില്ല, സാമ്പത്തികമുണ്ട്, ഈ രണ്ടവസ്ഥകളിലും നിങ്ങൾക്ക് ബാലൻസ് ചെയ്തു പോകാൻ സാധിക്കും. റിലേഷൻഷിപ്പിലെ കാര്യമായാലും റീയൂണിയൻ സംഭവിക്കാം, റീകൺസിലേഷൻ സംഭവിക്കാം. മനസ്സിലായില്ലേ? അപ്പോൾ അത്തരത്തിലുള്ള ഒരു എനർജിയിലേക്ക് നിങ്ങൾക്ക് നീങ്ങാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പേജ് ഓഫ് പെന്റക്കിൾസ് പറയുന്നത് എന്താണ്? നിങ്ങളിപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും ജോലിക്ക് വേണ്ടിയൊക്കെ ശ്രമിച്ചിട്ടുണ്ടാവാം. അത് നിങ്ങളിലേക്ക് വരുന്ന എനർജി, ആ ജോലി നിങ്ങൾക്ക് വരാം, അല്ലെങ്കിൽ അവിടെയുള്ള ആ ഒരു ഫസ്റ്റ് സാലറി നിങ്ങൾക്ക് ലഭിക്കാനായിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ്. സാമ്പത്തികം നിങ്ങളിലേക്ക് വരാം, സാമ്പത്തിക സ്രോതസ്സുകൾ നിങ്ങളിലേക്ക് വരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. സ്വന്തമായി അധ്വാനിച്ച് ചെറിയ ചെറിയ ചില ബിസിനസ്സുകൾ തുടങ്ങാനുള്ള എനർജി ഇവിടെയുണ്ട്. ഏസ് ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നുണ്ട്. അല്ല എങ്കിൽ നിങ്ങൾ അതിനുവേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ അതിനുവേണ്ടി ദിവസം കണ്ടെത്തിയിട്ടുണ്ടാവാം, അല്ല എങ്കിൽ നിങ്ങൾ ചിലപ്പോൾ അത് തുടങ്ങിയിട്ടുണ്ടാകാം ഇപ്പോൾ തന്നെയും. എന്തായാലും ഇവിടെ നിങ്ങൾ പുതിയതായിട്ട് എന്തോ ഒരു സംരംഭം, ഒരു ബിസിനസ്സിന് വേണ്ടിയിട്ട് നിങ്ങളിവിടെ കമ്പ് നാട്ടിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അല്ലെങ്കിൽ അതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു, അതിനുവേണ്ടിയുള്ള ആലോചനയിലാണ്, അല്ലെങ്കിൽ അത് തുടങ്ങാൻ പോകുന്നു എന്നൊക്കെയും ഇവിടെ പറയാൻ കഴിയും. അവിടെ നിന്ന് നിങ്ങൾക്ക് സാമ്പത്തികം വരും, വരാതിരിക്കില്ല. ടെമ്പറൻസ്, അത് അവിടെ നിങ്ങൾക്കതിനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. എങ്ങനെയായാലും അതിന് ആ ഒരു സംരംഭത്തിനെ നിങ്ങൾക്ക് വിജയത്തിലേക്ക് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ്. ചിലരൊക്കെ ചില ചെറിയ ചെറിയ ഷോപ്പുകളിടാം, ചില സ്റ്റിച്ചിങ് സെൻ്റർ ആവാം, അല്ലെങ്കിൽ ചില ചെറിയ ചെറിയ ഹോട്ടലുകളാവാം, ചില ഫാൻസി സ്റ്റോറുകളാവാം, അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് കഴിഞ്ഞിട്ട് ബ്യൂട്ടി പാർലറുകളാവാം. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ബിസിനസ്സുകൾ തുടങ്ങണമെന്ന് ആഗ്രഹിച്ചിരിക്കുന്നവരുടെ എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. നമുക്ക് ഒറാക്കിൾ കാർഡ്സ് 2-3 എടുക്കാവേ. എന്താണ് ഇവിടെ നിന്ന് നിങ്ങൾക്കിപ്പോൾ തുടങ്ങാൻ പോകുന്നത്, ഇതുകൊണ്ട് നിങ്ങൾക്ക് എന്ത് പ്രോഗ്രസ് ആണ് വരുന്നത് എന്ന് നോക്കാം. ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ പറയുന്നുണ്ട്. ഇനി ഡിവൈൻ എന്താണ് നിങ്ങൾക്ക് തരാൻ പോകുന്ന മെസ്സേജ് നോക്കാം. ഡിവൈൻ മെസ്സേജസ് ആണ്. ഇവിടെ സോളാർ പ്ലെക്സസ് ചക്രയുടെ ആക്ടിവേഷൻ, അതുപോലെ അവയർനെസ് ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. കണ്ടില്ലേ, ഞാനിവിടെ 3 ഒറാക്കിൾ കാർഡ്സ് എടുത്തിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത് അവയർനെസ് ആണ്. അവയർനെസ് എന്ന് പറയുമ്പോൾ എന്താണ്, ഇവിടെ നമ്മൾ ഫസ്റ്റിലേ പറഞ്ഞല്ലോ അത് സ്റ്റാർ എനർജി വന്നിരിക്കുന്നത്, നിങ്ങളുടെ 7 ചക്രാസ് ആക്റ്റീവ് ആകുന്നതെന്ന്. ഇവിടെ 7 ചക്രാസ് ആക്റ്റീവ് ആകുമ്പോൾ എന്താണ് ഇവിടെ കണ്ടില്ലേ, ഇവിടെ വന്നിരിക്കുന്നത് ഏറ്റവും ടോപ്പിലായിട്ട് വന്ന 7 ചക്രാസിൽ ഏറ്റവും ടോപ്പിലായിട്ട് വന്നിരിക്കുന്നത് ഫസ്റ്റ് വരുന്നത് എന്താണ്, റൂട്ട് ചക്ര അല്ലേ. 7-ൽ ഇത് ഏറ്റവും ടോപ്പിൽ വരുന്നത് എന്താണ്, ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ, അതായത് സഹസ്രാരപത്മം എന്ന് പറയുന്ന ചക്രയുടെ ആക്ടിവേഷനാണ് ഇവിടെ കണ്ടില്ലേ. ഇവിടെ നല്ലതുപോലെ ഓറ തെളിഞ്ഞിരിക്കുന്നു. നല്ല ബ്രൈറ്റ്നെസ് ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ഇവിടെ ഒരു തുടക്കം വന്നിരിക്കുന്നു. അതുപോലെ പ്രപഞ്ചത്തെ അറിയാനുള്ള ഒരു സാഹചര്യം, ഒരു സന്ദർഭം നിങ്ങൾക്ക് വന്നിരിക്കുന്നു. അതിനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു എന്നൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അവയർനെസ്, നല്ലതുപോലെ തിരിച്ചറിവുണ്ടാകുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് പലർക്കും ഒരുപാട് കാര്യങ്ങളിൽ തിരിച്ചറിവ് വന്നിട്ടുണ്ടാവാം. ആ ഒരു തിരിച്ചറിവിലൂടെ നിങ്ങൾക്ക് പോകുമ്പോൾ നിങ്ങളുടെ ലൈഫ് ഒരുപാട് സക്സസ്സിലേക്ക് പോകുന്നുണ്ട്. പിന്നെ ഇവിടെ ഡിവൈൻ മെസ്സേജ് വന്നിരിക്കുന്നത് എന്താണെന്ന് അറിയാമെങ്കിൽ ത്രോട്ട് ചക്രയുടെ ആക്ടിവേഷൻ ക്ലിയറായിട്ട്. ത്രോട്ട് ചക്ര എന്ന് പറയുമ്പോൾ എത്രാമത്തെ, അഞ്ചാമത്തെ ചക്രയാണ് അവിടെ. ത്രോട്ട് ചക്രയുടെ ആക്റ്റീവ് ആവുമ്പോൾ നിങ്ങൾക്ക് നീല കളറാണ് ത്രോട്ട് ചക്രയ്ക്കുള്ളത്. അപ്പോൾ ഈ ഒരു ചക്രയുടെ ആക്ടിവേഷൻ കൊണ്ട് നിങ്ങൾക്ക് കമ്മ്യൂണിക്കേഷൻ ക്ലിയർ ആയിട്ട് നടത്താൻ സാധിക്കും. എന്തെങ്കിലും ഇവിടെ ജോലിക്കാര്യങ്ങൾക്ക് ഒക്കെയും പോകുമ്പോൾ, റിലേഷൻഷിപ്പിലെ കാര്യമായാലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ തുറന്ന് സംസാരിക്കണം. രണ്ടു കൂട്ടരും തുറന്ന് സംസാരിക്കണം. ഉള്ളിൽ വെച്ചുകൊണ്ട് രഹസ്യം കാണിച്ചിട്ട് ഒന്നും മുന്നോട്ട് സക്സസ് ആയി പോകാൻ സാധിക്കില്ല. ഒരാൾ ഒരാളിനെ മറച്ചു വെച്ചുകൊണ്ട് അവിടെ സഹകരിച്ചു കഴിഞ്ഞാൽ അത് മറ്റേ ആളിനെ അത് ബാധിക്കും. അതുകൊണ്ട് അവിടെ ആകപ്പാടെ കശപിശ അടിപിടി ഒക്കെ ഉണ്ടാകും. അതുകൊണ്ട് ക്ലിയറായിട്ട് രണ്ടുപേരും പരസ്പരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞ് മുന്നോട്ട് പോകുന്നതാണ് ഏറ്റവും നല്ലത് എന്നാണ് ഇവിടെ ഡിവൈൻ മെസ്സേജസ് വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് സ്പിരിച്വൽ യൂണിയനാണ്. ഈ ഒരു സ്പിരിച്വൽ യൂണിയൻ നിമിത്തം നിങ്ങൾക്ക് സോളാർ പ്ലക്സസ് ചക്രയുടെ ആക്ടിവേഷനും വരുന്നുണ്ട്. അല്ല എങ്കിൽ ആക്ടിവേറ്റ് ആക്കിയെടുക്കുക. സോളാർ പ്ലക്സസ് ചക്ര എന്ന് പറയുന്നത് എന്താണ്? മൂന്നാമത്തെ ചക്രയാണ്. 7 ചക്രാസിൽ മൂന്നാമതായി വരുന്ന മണിപൂരക ചക്ര എന്ന് പറയും. അത് നിങ്ങൾക്ക് ആക്റ്റീവായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐശ്വര്യം വർദ്ധിച്ചു വരും. പ്രോസ്പെറിറ്റി, അബണ്ടൻസ് ഒക്കെ നിങ്ങളിലേക്ക് വരാനുള്ള സമയമായിരിക്കുന്നു. അത് നിങ്ങൾ നേടിയെടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ മഞ്ഞ നിറത്തിലുള്ള ചക്രയെ മനസ്സിൽ കണ്ടുകൊണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഐശ്വര്യം വർദ്ധിച്ചു വരിക. ഐശ്വര്യം വർദ്ധിച്ചു വരുന്നതാണല്ലോ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും അത്യാവശ്യം അല്ലേ? ഐശ്വര്യം വർദ്ധിക്കുന്നു, അതുവഴി നിങ്ങൾക്ക് അബണ്ടൻസ് വരാൻ തുടങ്ങുന്നു. മനസ്സിൽ നിങ്ങൾ അബണ്ടൻ്റ് ആവാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ. ഇനി ഇതെല്ലാം കൂടി ആയി കഴിയുമ്പോഴെന്താണ് സ്പിരിച്വൽ യൂണിയൻ ഇവിടെ സംഭവിക്കുന്നു. ഇവിടുത്തെ ലവേഴ്സിൻ്റെ എനർജി വന്നിട്ടുണ്ട്, കണ്ടല്ലേ? ഈ ലവേഴ്സിൻ്റെ എനർജിയിൽ അവിടെയാണ് ഇത് നിങ്ങൾക്കൊരു സ്പിരിച്വൽ യൂണിയൻ തന്നെയാണ് ഈ ഒരു ലവേഴ്സ് കൊണ്ടുവരുന്നത്. അതുവഴി ഇവിടെ കണ്ടില്ലേ സ്പിരിച്വൽ യൂണിയൻ സംഭവിക്കുന്നു. ശിവപാർവതി ഐക്യം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങൾ പിരിഞ്ഞിരുന്നവർ കൂടിച്ചേരുന്ന എനർജി, ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ് ഇവിടെ വന്നിരിക്കുന്നത്. 2 എന്നുള്ള നമ്പറാണ്. ഇത് നിങ്ങൾക്ക് വളരെയധികം പ്രധാനപ്പെട്ടതാണ്. ഇവിടെ ഒരു യൂണിയൻ നിങ്ങൾക്ക് സംഭവിക്കുന്നുണ്ട്. ആരെങ്കിലുമൊക്കെ പിണങ്ങിയിരുന്നവർ ഒന്നിച്ചു ചേരുക, അല്ലെങ്കിൽ ദൈവികമായ ഒരു കൂടിച്ചേരലാണ്, ദൈവികമായ എനർജിയിലൂടെയുള്ള ഒരു കൂടിച്ചേരലാണ് ഇവിടെ നിങ്ങൾക്ക് സംഭവിക്കാൻ പോകുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. വളരെ മനോഹരമായ എനർജിയാണ്. ഇതുപോലെ റിലേഷൻഷിപ്പ് മാത്രമല്ല, പല കാര്യങ്ങളിലും നിങ്ങളുടെ ജോലി കാര്യങ്ങളിലായാലും ഏതൊരു കാര്യത്തിലായാലും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇതുപോലെയുള്ള ഒരു യൂണിയൻ സംഭവിക്കാൻ പോകുന്നുണ്ട്. ഇനി നമുക്ക് ഇതാണ് എന്താണ് പിന്നെ ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ 2 കാർഡ്സ് എടുത്തിട്ടുണ്ട്. എന്താ പറയുന്നതെന്ന് നോക്കാം നമുക്ക്. ഒക്ടോപ്പസ് ആണ്, അതായത് നീരാളി എന്ന് പറയുന്ന ആനിമലിനെ നിങ്ങൾക്കറിയാമല്ലോ. ഇവിടെ practice shape shifting by altering your physical appearance and mannerisms. നിങ്ങളുടെ ശാരീരികമായ രൂപത്തിലും പെരുമാറ്റത്തിലും മറ്റുള്ളവരോടുള്ള മനോഭാവത്തിലും ഒക്കെ ഒരു വ്യത്യാസം വരുത്തേണ്ടതായിട്ടുണ്ട്. സോറി, അതിനുവേണ്ടി നിങ്ങൾ പ്രാക്ടീസ് ചെയ്യൂ എന്നാണ് പറയുന്നത്. നീരാളിയുടെ ഈ ഒരു ശരീരത്തിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഒരു ഷേപ്പ്ലെസ് ആണ് അല്ലേ? അപ്പോൾ നിങ്ങൾ അങ്ങനെ ഷേപ്പ്ലെസ് ആവാൻ പാടില്ല, നിങ്ങൾ നല്ല ഷേപ്പിലേക്ക് കൊണ്ടുവരൂ എന്നുള്ളതാണ് പറയുന്നത്. നല്ല ഷേപ്പിലേക്ക് കൊണ്ടുവന്ന് കഴിഞ്ഞാൽ തന്നെ അത് കാണാൻ ഭംഗിയുണ്ട്, മറ്റുള്ളവർ അടുത്ത് കൂടും അല്ലേ? ഈ ഒരു സ്വഭാവ വിശേഷം ഒന്ന് മാറ്റിയെടുത്തിട്ട് നല്ല ഒരു ഷേപ്പ് ഷിഫ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ലൈഫിലേക്ക് വരൂ എന്നാണ് പറയുന്നത്. അതിനെ പ്രാക്ടീസ് ചെയ്യൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ സ്വഭാവത്തിലും പെരുമാറ്റത്തിലും ഒക്കെ ഒരു മനോഭാവത്തിൽ കൂടെയും ശാരീരിക സൗന്ദര്യത്തിലൂടെയും നിങ്ങളതിനെ പ്രാക്ടീസ് ചെയ്ത് കുറച്ചുകൂടി മെച്ചപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. ബ്ലൂ ഹെറോൺ, അതായത് നീല കൊക്കിൻ്റെ രൂപത്തിലുള്ള ഒരു പക്ഷിയാണിത്. അപ്പോൾ ഇവിടെ make a stand for what you believe in and do what feels right in spite of any judgement or disapproval from others. ഇവിടെ നിങ്ങൾക്ക് ഉറച്ച ഒരു നിലപാട് ഉണ്ടായിരിക്കണം. അതിൽ നിങ്ങളങ്ങനെ തീരുമാനിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർ നിങ്ങളോട് എന്തെങ്കിലും കാര്യങ്ങൾ ഇത് ശരിയാണ് അത് തെറ്റാണ് എന്നൊക്കെ നിങ്ങളോട് വിധി പറയാൻ വരുന്നു എങ്കിൽ, അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനം മറ്റുള്ളവർ നിങ്ങളോട് പറയാൻ വരുന്നു എങ്കിൽ, അങ്ങനെയുള്ളൊരു സാഹചര്യം ഉണ്ട് എങ്കിൽ ഏതൊരു വിധത്തിലായാലും നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നിടത്ത് നിങ്ങൾ ഉറച്ചു നിൽക്കുക. മനസ്സിലായോ? മറ്റുള്ളവരുടെ കേട്ടിട്ട് നിങ്ങളൊരു വഴിയിലൂടെ പോകണ്ട. കാരണം മറ്റുള്ളവരുടെ സ്വഭാവം എങ്ങനെയായിരിക്കും എന്ന് ചിന്തിക്കാവുന്നതാണ്. അങ്ങനെ ആണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ശരിയെന്ന് തോന്നുന്നത് നിങ്ങൾക്കൊന്നിൽ ഉറച്ചു നിൽക്കാൻ കഴിയുമെങ്കിൽ, ഉറച്ചൊരു തീരുമാനമെടുക്കാൻ കഴിവുണ്ട് എങ്കിൽ മറ്റുള്ളവരുടെ വിധിക്ക് വേണ്ടി കാത്തു നിൽക്കേണ്ട യാതൊരു ആവശ്യവും ഇല്ല എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഉപേക്ഷ വിചാരിക്കല്ലേ. ഷെയർ ചെയ്ത് കൊടുക്കുന്നത് ഏറ്റവും നന്നായിരിക്കും. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.